driving school ഉടമകൾ പ്രതിഷേധം തുടരുകയാണെന്നറിയാമല്ലോ. പുതിയ രീതിയിലുള്ള ടെസ്റ്റ്, അതനുസരിച്ചിട്ടുള്ള പരിശീലനമൊക്കെ തുടങ്ങിയോ? നമ്മളൊക്കെ എച്ച് വരച്ചത് വളരെ എളുപ്പത്തിലായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ആ പരിശീലനം നടക്കുന്നത്? ആ പരിശീലനമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാൻ പോയത് നമ്മുടെ കോട്ടയംകാരൻ TP പ്രശാന്താണ്. കാണാം.
സർക്കാർ കൊണ്ടുവന്ന ലേണേഴ്സ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഡ്രൈവിംഗ് പരിഷ്കാരങ്ങളിൽ നിരവധി ആശങ്കകളുണ്ട്. ഈ ആശങ്കകൾ പ്രധാനമായും driving school ഉടമകൾ പങ്കുവെക്കുകയാണ്.
വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ നേരെ രണ്ട് കമ്പിയുടെ നടുക്കൂടെ പോയി വെളിയിൽ പോയി നിൽക്കണം. ഇതിന്റെ വെളിയിൽ ഞാൻ പറയാം, വിശാലം വലത്തോട്ട്, വിശാലം വലത്തോട്ട്, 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 സൈഡ് പറയുന്നത് കേട്ട് ശ്രദ്ധിച്ച് കേട്ടോ. വണ്ടി രണ്ട് കമ്പിയുടെ വെളിയിൽ പോയി നിന്നതിന് ശേഷം ക്ലച്ച് ഓടി റിവേഴ്സ് ഗിയർ ഇടാം. ഇതുപോലെ ലൈസൻസ് ഇതുപോലെ ഫീസ് കൂടുതലായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിള്ളേർ തന്നെ സ്വയമായിട്ട് പിന്മാറും. പിന്മാറി അവർക്ക് പഠിക്കാൻ ഇത്ര പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് അവർ മാറിയിട്ട് വേറെ വേറെ മാർഗങ്ങൾ സ്വീകരിക്കും അവർ. അപ്പം ഞങ്ങളെ പോലുള്ളവർക്ക് അങ്ങനെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടിലോട്ട് മാറും.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം ഡ്രൈവിങ്ങിൻ്റെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിനോട് ആൾക്കാർക്ക് വിയോജിപ്പില്ല. പക്ഷേ അതിനകത്ത് പുതിയ വന്ന സർക്കുലറിനകത്ത് അപ്രായോഗികമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ സ്ലോട്ട് കുറച്ചത് വലിയ പ്രശ്നമാണ്. അതായത് 100ഉം 150ഉം പേരാണ് ഒരു ദിവസം ലേണിംഗ് ടെസ്റ്റിന് വന്നുകൊണ്ടിരുന്നത്. അത് 20 കുറയ്ക്കുമ്പം ഇത്രയും പേര് ലൈസൻസിന് ആഗ്രഹിച്ച് നിൽക്കുന്നു, ഏറെ നിൽക്കേണ്ടി വരും. മറ്റൊന്ന്, സർക്കാരിൻ്റെ ഇപ്പോൾ സാമ്പത്തിക അവസ്ഥ എല്ലാവർക്കും അറിയാം, വരുമാനം കുറവാണ്. നിലവിലൊരു 120 150 പേര് ഒരു ദിവസം ലേണിംഗ് ടെസ്റ്റിന് കയറുന്ന സ്ഥാനത്ത് അത് 20ലേക്ക് വരുമ്പം 6ലൊന്നോ 7ലൊന്നോ ആയിട്ട് തന്നെ സർക്കാരിൻ്റെ വരുമാനം കുറയുന്നുണ്ട്. എനിക്ക് ഹെവി ട്രാൻസ്ഫറുണ്ട്. ആ വാഹനം എന്ന് പറഞ്ഞാൽ 18 വർഷം പഴക്കമുള്ളതാണ്. എങ്കിലും നല്ല പുത്തൻ വണ്ടിയുടെ കണ്ടീഷനുള്ള വണ്ടിയാണ്. ആ വാഹനം ഇനി എന്തിനു ഉപയോഗിക്കാൻ പറ്റും? ലക്ഷങ്ങൾ കൊടുത്ത് മേടിച്ച വണ്ടിയാണ്. അതിനി സർവീസിലേക്ക് പോകാൻ പറ്റത്തില്ല. driving school ഓടിയ വണ്ടി സർവീസിന് പെർമിറ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ ചില ഒത്തിരി പ്രശ്നങ്ങൾ ഈ മേഖലയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. 45 ലക്ഷം രൂപ കൊടുത്തൊരു ബസ് മേടിച്ച് അതിൽ ഡ്രൈവിംഗ് പഠിപ്പിച്ച് ലൈസൻസ് എടുത്തു കൊടുക്കുമ്പോൾ എത്ര രൂപ ഒരു വിദ്യാർത്ഥിയോട് മേടിക്കേണ്ടി വരും? അതിൻ്റെ ഇൻട്രസ്റ്റ് മാത്രം നോക്കും, മാസം എത്ര രൂപ വരും നോക്കണം. ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്ന കാര്യങ്ങളാണത്. അതുകൊണ്ട് എനിക്ക് ഒരു അഭ്യർത്ഥിക്കാനുള്ള, ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ള, ഈ സർക്കുലറിൽ ഉള്ള അപ്രായോഗികമായ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടുതൽ പരിഷ്കരിച്ചാലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ ജീവിതത്തിന് എൻ്റെ ഫാമിലിക്ക് ആവശ്യമാണ് ഡ്രൈവിങ് പഠിക്കുക അല്ലെങ്കിൽ ഞാൻ പഠിക്കുക എന്നുള്ളത്. പിന്നെ ഈ പുതിയ നിയമം വരുമ്പം അതിൻ്റെ ഫീസ് കാര്യങ്ങൾ കൂടെ കൂടുതലാണെന്ന് തോന്നുന്നു. അത് ഒരു സാധാരണക്കാരന് ഒട്ടും താങ്ങാത്ത ഒരു എമൗണ്ടായിട്ട് കരുതുന്നു ഞാൻ.
സർക്കുലറിലെ അപ്രായോഗികമായിട്ടുള്ള തീരുമാനങ്ങൾ മാറ്റണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. ഈ ആവശ്യം മന്ത്രിയുമായി സംസാരിച്ച് പരിഹരിക്കാൻ തയ്യാറാണ് എന്നാണ് ഇവർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.